ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടർബോ കാർസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു ബൈക്കാണ്. ഇന്ത്യൻ റോഡുകളിലെ രാജാവെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ബൈക്ക്. അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, റോയൽ എൻഫീൽഡിൻ്റെ bullet.
Starts with a roar, feel the power strong. Bullet takes the floor, ride the road so long. Royal Enfield beast, king of the streets. Every journey unleashed, ride can't be beat.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ച ബൈക്കായിരുന്നു റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റ്. 1901-ൽ ബ്രിട്ടനിലായിരുന്നു ഈ കമ്പനി ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ലോകമെമ്പാടുമുള്ള ബൈക്ക് പ്രേമികളുടെ ഹൃദയം കീഴടക്കാൻ ഇതിന് കഴിഞ്ഞു. 1930-ൽ ഇന്ത്യയിലേക്ക് എത്തിയ റോയൽ എൻഫീൽഡ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഔദ്യോഗിക വാഹനമായിരുന്നു.
Bullet Royal Enfield, Road King right here. Wind in your face, feel freedom's calling clear.
India സ്വതന്ത്രമായതോടെ Indian നിർമ്മാതാക്കളായ മദ്രാസ് മോട്ടോഴ്സ് ലിമിറ്റഡ് ഈ ബൈക്ക് ഏറ്റെടുത്ത് നിർമ്മിക്കാൻ തുടങ്ങി. 1990-കളിൽ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ പ്രൊഡക്ഷൻ സ്ലോ ആയിരുന്നു. എന്നാൽ 2001-ൽ ഇന്ത്യൻ വ്യവസായിയായ SV Shankar ഈ ബ്രാൻഡ് ഏറ്റെടുത്തു. പുതിയ മോഡലുകളും ഡിസൈനും ഉപയോഗിച്ച് റോയൽ എൻഫീൽഡ് എന്ന ബ്രാൻഡിനെ രാജകീയമായി തിരിച്ചു കൊണ്ടുവന്നു.
Bullet Royal Enfield, Road King right here.
അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് 90s model ഒരു ബുള്ളറ്റാണ്. അപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾ കണ്ടല്ലോ, ഇത് ഷോറൂം കണ്ടീഷനാക്കിയ ഒരു അങ്കിളെ നമുക്കിന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ പറഞ്ഞ അങ്കിൾ ഇതാണ്. Hello uncle, ഈ ബുള്ളറ്റിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ചോദിച്ചറിയണമെന്നുണ്ട്.
okay, ചോദിക്കാം. എനിക്ക് അറിയുന്ന കാര്യങ്ങളും പറയാം. കാരണം കുറേ ഞാനൊരു 10-30 കൊല്ലം മേളിലായി ബുള്ളറ്റ് ഉപയോഗിക്കുന്നതും.
ഇത് ഏത് മോഡലാണ് എന്ന് പറഞ്ഞു?
ഇത് 94 ആണ്. പക്ഷേ അതിനു മുമ്പ് ഇറങ്ങിയ വണ്ടിയാണ്. അത് മിലിറ്ററിയിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ നിന്ന് മിലിറ്ററിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇവിടെ പണിത് ഇവിടുത്തെ രജിസ്ട്രേഷൻ ആക്കിയതാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
സിംഗിൾ യൂസാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
കംപ്ലൈൻറ്റ്
ആകെ നമ്മൾ മറ്റുള്ള വണ്ടി പറഞ്ഞ ബ്രേക്ക്, ക്ലച്ച്, ആക്സിലേറ്റർ അങ്ങനെയൊന്നും പോകില്ല. കാരണം അത്ര ഹാർഡാണ് ഇതിൻ്റെ എല്ലാ സാധനങ്ങളും.
ഇതൊരു 90 മോഡൽ അല്ലെങ്കിൽ ഒരു പഴയ മോഡൽ വണ്ടിയാണ്. ഇതെങ്ങനെയാണ് ഇത്ര ഒരു ഷോറൂം കണ്ടീഷനായിട്ടുള്ളൊരു വണ്ടിയാക്കിയത്?
അത് ഈ വണ്ടി ഒരാൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ വണ്ടി ഉപയോഗിക്കാൻ മടിയായിരിക്കും. അവരെ ഇൻട്രസ്റ്റിംഗ് സ്പിരിറ്റ് ഇതെല്ലാം ഇതിൽ വരുന്നത് അതാണ് ഈ കാണുന്നത്. കാരണം ഇത് പല സാധനവും കിട്ടാതിരിക്കുന്നുണ്ട്, ബഫ് ചെയ്ത് കിട്ടൂല, പ്ലേറ്റ് ചെയ്ത് കിട്ടൂല, ടൈം എടുക്കും. അപ്പോൾ എല്ലാവരും മടുത്തിട്ടാണ് ഇങ്ങനത്തെ വണ്ടികൾ. പക്ഷേ ഇതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ ഇതുപോലെ ആക്കിയെടുക്കാം.
അപ്പോൾ ഈ ഒരു വണ്ടിയുടെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
ഇത് പറഞ്ഞാൽ ഒരു കാറിൻ്റെ ബേസാണ് ഇതിൽ കൊടുത്തേക്കണേ. ഇത് കണ്ടോ മോൻ, ഇത് ഗിയർ ബോക്സ് സെപ്പറേറ്റ് ആണ്, എൻജിൻ സെപ്പറേറ്റ് ആണ്. ഇപ്പുറത്ത് വരൂ, ക്ലച്ചും സെപ്പറേറ്റ് ആണ്. കാണുമ്പോൾ എല്ലാം ഒന്നാ. അതാണ് ഈ വണ്ടിയുടെ ആദ്യത്തെ കാര്യം. ലെഫ്റ്റ് ഹാൻഡ് ബ്രേക്ക്, ഇന്ത്യയിൽ ഒരേ ഒരു വണ്ടി ഉള്ളതാണ് ലെഫ്റ്റ് ഹാൻഡ് ബ്രേക്ക്.
ലെഫ്റ്റ് ഹാൻഡ് ബ്രേക്ക്. അപ്പോൾ ക്ലച്ച് ആ സൈഡിലാണോ?
No, clutch എപ്പോഴും ഏത് വണ്ടിയുടെയും ലെഫ്റ്റ് സൈഡായിരിക്കും.
ആ, അപ്പോൾ ഇതിൻ്റെ ഗിയർ ബോക്സ് ഒക്കെ എവിടെയാണ്?
കണ്ടോ ഗിയർ ഉണ്ടോ?
ഓക്കെ. ആ,
എല്ലാ ഗിയറും ഏത് വണ്ടിക്കാ? എല്ലാ വണ്ടിക്കും ഇവിടെ അല്ലേ ഗിയർ.
അതെ.
ബ്രേക്ക് ഇപ്പുറത്ത് ഇതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ഓക്കെ.
ഇനി ഒരു കാര്യം പറയട്ടെ, ഇന്ത്യയിലെ ആദ്യത്തെ 4 സ്ട്രോക്ക് എഞ്ചിനും ഇതാണ്.
ആ,
ഇപ്പോഴാണ് എല്ലാം 4 സ്ട്രോക്ക് ആവണേ. പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇംഗ്ലണ്ടുകാർ ഇറക്കിയ 4 സ്ട്രോക്ക് എഞ്ചിൻ, ഇംഗ്ലണ്ടല്ല ഇന്ത്യയിൽ തന്നെ, ബാക്കി എല്ലാം 2 സ്ട്രോക്ക് ഇറങ്ങി.
ഓക്കെ
അത് കഴിഞ്ഞ് ഇപ്പോഴാണ് എല്ലാം 4 സ്ട്രോക്ക് ഇറങ്ങി. ആ സമയത്ത് ഇറങ്ങിയ സാധനം അതിനാണ് ഇവനെ അറിയുന്നവൻ മറക്കില്ല. ഇവൻ റോയൽ എന്നല്ല, ലോക റോയലാ. ഇതുണ്ട് ഈ ഗിയർ ബോക്സ് കണ്ടല്ലോ, ഇത് വേറെ സെപ്പറേറ്റ് ആണ്.
ഓക്കെ
ഇതെല്ലാം ബോൾട്ട് ചെയ്ത് ബോൾട്ട് ചെയ്ത് പോകണം. ബാക്കി എല്ലാ വണ്ടിക്കും ഗിയർ ബോക്സും എഞ്ചിനും മറ്റുള്ള എല്ലാ പാർട്സും ഒറ്റ കേസിലാണ്. ഇതല്ല, ഇതെല്ലാം സ്പ്ലിറ്റഡ് ആണ്. ഇനി ഒരു കാര്യം പറയാം, മോനറിയോ, 4 ഗിയർ ഈ വണ്ടിക്കുള്ളൂ.
ഓക്കെ
ലുക്ക് here, ഇതുണ്ടാ, ഇത് സബ് ന്യൂട്രൽ.
ഓക്കെ
മോനിപ്പോൾ 4th ഗിയറിൽ കിടക്കണമെന്ന് വെച്ചോ, ഒറ്റ അടി ന്യൂട്രൽ, അടുത്ത ലിഫ്റ്റ് ചെയ്ത് പോവാം. മറ്റുള്ള വണ്ടിയെല്ലാം നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്യണം.
ഓക്കെ. ആ,
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവൻ തന്നെ റോയൽ.
അപ്പോൾ ഇതിൻ്റെ പെട്രോൾ ടാങ്കിൽ എത്ര ലിറ്റർ വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും?
അതിപ്പം പുതിയ മോഡലിന് കുറെ കൂടെ ഇതുണ്ട്. ഇത് 16, ചില 18, പല ടൈപ്പുള്ള ഓരോ കാലങ്ങളിൽ ഇറങ്ങിയ ടാങ്കുകൾ വ്യത്യാസമുണ്ട്.
ഓക്കെ.
അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പം പിന്നെ ഇതിൻ്റെ മൈലേജ് ഒന്ന് പറയാമോ?
മൈലേജ് ഞാൻ പറഞ്ഞ എനിക്ക് ചിരി വരുന്നൊരു കാര്യമാണ്. കാരണം ഇത് ഉപയോഗിക്കുന്നവൻ മൈലേജ് നോക്കില്ല. പക്ഷേ എന്നാലും നല്ല വണ്ടിയാണ്.
ഓക്കെ.
ഒരു 35 അതിനബവ് കിട്ടൂല.
ഓ, അത്രയാണ്.
കാരണം വെച്ചാൽ അതിൻ്റെ ടെക്നോളജി അങ്ങനത്തെ സിസ്റ്റമാണ്.
ഓക്കെ
ഇപ്പോൾ പറഞ്ഞ ഫ്യൂൽ ഇഞ്ചക്ഷൻ ഒന്നും അല്ല.
ഓക്കെ. ഇപ്പോഴത്തെ ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരുന്നത്, റിനോവേഷൻ ചെയ്യുന്നിടത്ത്.
ആ, ഇത് തന്നെ ഡ്രം ബ്രേക്കാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
ഡ്രം ഫ്രണ്ടും ബാക്കും ഡ്രമ്മാണ്, ഡിസ്ക് ബ്രേക്കൊന്നും അല്ല. പക്ഷെ എന്നാലും എത്ര നമ്മൾ പോയാലും നമുക്ക് ചവിട്ടിയാൽ കിട്ടുന്ന ഒരു ബാലൻസിങ് ഉള്ള ബൈക്കാണ്.
ഓക്കെ. ബ്രേക്കാണ്.
എങ്ങനെ വന്നാലും വെയിറ്റ് ഉണ്ട്, ഒരിക്കലും സ്കിഡ് ആവാൻ ചാൻസ് കുറവ്. ഇനി ഈ സിംഗാമ ഷോക്കൊക്കെ വന്നാൽ സ്കിഡ് ആവുന്നല്ലാതെ ബുള്ളറ്റിന് അങ്ങനെ ആക്സിഡൻറ്റ് വളരെ കുറവാണ്
ആണെങ്കിൽ ഈ ഒരു വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരുമോ?
ഉറപ്പായിട്ട്.
റോയൽ എൻഫീൽഡിന്റെ ഗർജനം ഹൃദയത്തിൽ തൊട്ടു കടന്നു പോകും.
കൊള്ളാലോ.
മനസ്സിൽ പ്രത്യക്ഷമലൈക്കൽ വിശാലമായ വീതികൾ.
അപ്പൊ അങ്കിള് നേരത്തെ പറഞ്ഞില്ലേ ഇത് ഡൗൺ ചെയ്യാണ്ട് നമുക്ക് ഒറ്റയടിക്ക് ന്യൂട്രൽ ആക്കാന്ന്, അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരും?
കറക്റ്റ് ചോദ്യം. ആർക്കും ഇല്ലാത്ത വേറെ ആർക്കും ഇല്ലാത്ത ഈ വണ്ടിക്ക് മാത്രം ആ സിസ്റ്റം ഉള്ളതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് മോനോട് പറഞ്ഞുതരാം. ഫസ്റ്റ് കണ്ടാ ഫസ്റ്റ് ഗിയർ പൊക്കി, ഇത് ന്യൂട്രൽ,
ആ ആ ആ
ന്യൂട്രൽ, സെക്കൻഡ്.
ആ ആ
അപ്പോൾ ഈ ഷിഫ്റ്റ് ഇത് കണ്ടാ ലോഡ് മേളിലാക്കി
ഓക്കെ.
കണ്ടാ കണ്ടാ ഫോർത്ത്.
ആ
അപ്പം മോൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇപ്പം പറയാം.
ഓക്കെ
ദേ ന്യൂട്രൽ, ഫോർത്ത് ഗിയറിൽ ഒറ്റയടിക്ക് ന്യൂട്രൽ.
ഓക്കെ ആ
പിന്നെ അടുത്ത് നമ്മൾ ആ ന്യൂട്രലായി കഴിഞ്ഞാൽ അടുത്ത എന്താ മനസ്സിലായോ? അടുത്ത ഗിയർ ഓപ്പൺ ആയി.
ആ ഓക്കെ.
ഇനി മോനെ അതേടാ മൂന്ന് സെക്കൻഡ്, തേർഡ്,
ആ ആ ഫോർത്ത്. ആ ഓക്കെ.
ആ അടുത്ത ഫോർത്ത്. അപ്പം ലിവർ എവിടെ ഒന്ന് നോക്കിയേ, ഏറ്റവും വെള്ളം ഒന്ന്.
മുകളിൽ വന്നു. ആ
അപ്പം എന്ത് ചെയ്യണം? വേണ്ട, ഒറ്റയടി ന്യൂട്രായി.
ആ
അടുത്ത ഫാസ്റ്റ്. മറ്റേ നമ്മൾ മറ്റുള്ള വണ്ടി എങ്ങനെ ഉപയോഗിക്കും? മറ്റുള്ള വണ്ടി എല്ലാം ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ആയിരിക്കും. ഇത് ഒറ്റയടിക്ക് ന്യൂട്രൽ, അടുത്ത ഗിയറിട്ട് അടിച്ച് കയറിപ്പാ. വെച്ചാൽ ഇത് എന്തെന്നറിയോ? അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. എന്തെന്നറിയോ? ചോദിച്ചല്ലോ, അതിൻ്റെ എനിക്ക് അറിയുന്ന കാര്യം.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലണ്ടുകാർ ഇവിടെ ഇറക്കിയപ്പോൾ സിവിലിയൻ ഓടിക്കരുത്, അതിനാണ് ലെഫ്റ്റ് ഹാൻഡ് ബ്രേക്കും. ഇവരുടെ പണിയെല്ലാം സിമ്പിളായിട്ട് പണി. ഏത് സ്പോട്ടിലും അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോകണം. ഇത്രയും സിമ്പിൾ വണ്ടി വേറെ ഇല്ല.
ഓ
എന്നാൽ ഇത് പണിയാൻ ഇവിടെ ആൾക്കാരും ഇല്ല.
ഓക്കെ.
ആ അതിന് കാരണം എന്നറിയോ?
എന്താ
ഇത് സിവിലിൻ്റെ കിട്ടരുതെന്നും പറഞ്ഞാണ് ഈ ലെഫ്റ്റ് ഹാൻഡ് ബ്രേക്ക്. ഇന്ത്യയിൽ അല്ലെങ്കിൽ ദൂരം വരും ഹാർലി ഡേവിഡ്സൺ വരെ റൈറ്റ് ഹാൻഡ് ബ്രേക്കാണ്. ഇതിന് മാത്രമേ ഇതുള്ളൂ. അത് മിലിറ്ററിക്കാരെ എല്ലാ വണ്ടിക്കും അവരെല്ലാം ഒരു കുറേ പ്രത്യേകതകളുണ്ടാവും. നമുക്ക് മറ്റുള്ളവർക്ക് അങ്ങനെ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല.
നിങ്ങളിപ്പോൾ ഇതിൻ്റെ റൈഡിങ് കംഫർട്ടിനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്, പണ്ടത്തെ വണ്ടികളൊക്കെ ഓടിക്കാൻ നല്ല സുഖമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ റൈഡിങ് കംഫർട്ട് എങ്ങനെയാണ് ശരിക്കും?
മോൻ്റെ ചോദ്യം നല്ല ചോദ്യമാണ്. നിങ്ങളെപ്പോലെ ന്യൂ ജെൻ കുട്ടികൾക്ക് പറഞ്ഞു തരാൻ പറ്റിയത് എൻ്റെ ഒരു മഹാഭാഗ്യം എന്നല്ല, എന്നെ പോലെ പല പല ആൾക്കാരുണ്ട്. പക്ഷേ ഇതുപോലെ മോനെ പോലെ ഒരു സിറ്റുവേഷൻ എനിക്ക് കിട്ടാത്തതും പറയാൻ പറ്റില്ല. എന്നാലും പറഞ്ഞുതരാം. ഇത് 4 സ്ട്രോക്ക് എഞ്ചിനാണ്.
ഓക്കെ.
അപ്പം നമ്മൾ 2 സ്ട്രോക്ക് ഉപയോഗിക്കുന്ന പോലെ 4 സ്ട്രോക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ വേറൊന്നുമല്ല, വണ്ടി നമ്മൾ ഒറ്റ കിക്ക് വണ്ടി ഓഫായി പോകും. അവനാ ഗ്രാജുവലായിട്ട് ഇങ്ങനെ ഈ ആമയില്ലേ, ഒറ്റ വാക്ക് പറഞ്ഞാൽ മോന് പെട്ടെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിന് മനസ്സിലാവും.
ആ
ഈ ആമയ്ക്ക് ലൈഫ് കൂടുതലാണ് എന്ന് പറഞ്ഞാൽ ഇവന് ലൈഫ് കൂടുതലാണ്.
ഓക്കെ
ഈ മോഡലിൽ ഇറങ്ങിയ വണ്ടികളൊന്നും ഇപ്പോൾ ഇല്ല, എല്ലാം കണ്ടം ചെയ്ത് പോയി. പക്ഷേ ഇതിപ്പോഴും ഇറങ്ങണമെന്ന് വെച്ചാൽ ഇവൻ പണിത് അവിടെ കിടക്കും. മോൻ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ രാവിലെ ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് പോയിട്ട് വൈകിട്ട് ഈ എറണാകുളം വരെ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷീണമില്ല, കൂളായിട്ട് വരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ തന്നെ മോന് മനസ്സിലാവും ഈ വണ്ടിയുടെ ഗുണം എന്താണെന്നും സുഖം എന്താണെന്നും.
ഓക്കെ.
ഒരു ക്ഷീണവുമില്ല, എത്ര ലോങ് ഓടിയാലും നമ്മുടെ നടുവിന് കംപ്ലൈൻ്റ് ഇല്ല, ഒന്നുമില്ല. അതാണ് ബുള്ളറ്റ് പെയിൻ. പിന്നെ എല്ലാവരും പേടിപ്പിക്കണ ഒരു പരിധി വരെ പേടിക്കില്ല. ഏത് ഇത് വെയിറ്റ് കൂടുതലാണ്, മറിഞ്ഞു പോയോ അങ്ങനെ വരും, ഒന്നുമില്ല. ഇതുപോലൊരു സിമ്പിൾ വണ്ടി ഞാൻ ഇത്ര നാൾ ഓടിച്ചിട്ടു
അങ്കിൾ ഈ വണ്ടി ഒന്ന് ഓടിച്ച് കാണിച്ചു തരുമോ?
ഉറപ്പായിട്ടും. എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കുക കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ബുള്ളറ്റിന്റെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്കറിയാത്ത കുറേ ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം അങ്കിൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ അതുകൂടാതെ തന്നെ വേറൊരു ബുള്ളറ്റും കൂടി ഉണ്ട്. അത് ഇംഗ്ലണ്ട് ഒറിജിനാണ് വരുന്നത്. അതിന്റെ പേര് G1B2 എന്നാണ്. അപ്പോൾ ആ ഒരു ബുള്ളറ്റ് കിട്ടുവാണെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് എന്തായാലും ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.